ഇതിനകത്ത് എടുത്തോണ്ട് വന്ന ചോറ് തികയത്തില്ല, രണ്ടു ദിവസത്തേക്കേ കാണത്തുള്ളൂ. ഇതിനകത്ത് കറിയും എടുത്ത് ഇതിനകത്ത് ചോറും മേടിക്കാം. ഇതിനകത്ത് എന്തെങ്കിലും ഇട്ടോണ്ട് വരാം. ഉം. അതോ ഇതിന്റെ കുറച്ചുകൂടെ വലുതെടുക്കണം. ഉമ്മ ഇതെവിടെ പോന്ന് ഈ പാത്രമൊക്കെ ആയിട്ട്? സുലുവിന്റെ വീട്ടില്. അതിന് നമ്മൾ ഉച്ചയ്ക്ക് പോയതല്ലേ ബർത്ത്ഡേ പാർട്ടിക്ക്, പിന്നെന്തിനിപ്പം ഈ പാത്രമൊക്കെ ആയിട്ട് പോകുന്നത്? സുലുവിന്റെ വീട്ടിലെ ചോറും കറിയൊക്കെ ബാക്കി വന്നിരിക്കുന്നു. ഞാൻ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ചോറും കറിയും ഒക്കെ ബാക്കിയിരിക്കുന്നു. അവര് ക്ഷണിച്ചവരാരും അധികം വന്നില്ലെന്നേ. ഞാൻ ചോദിച്ചു, മോളിച്ച് ചോറ് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ അതെന്താ ഇത്ത ഇച്ചിരി കുറച്ച് എടുത്തോണ്ട് പോന്ന് പറഞ്ഞു. ഞാൻ നോക്കിയതേ വലുത് വേണോ ചെറുത് വേണോ, ഇതിലെടുക്കുവാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് കാണും. പിന്നെ കറിയൊക്കെ രണ്ടു ദിവസത്തേക്ക് നമുക്കൊന്നും വെക്കണ്ടല്ലോ, അത് തന്നെ ചൂടാക്കി എടുക്കാം, അത് കരുതിയിട്ടാ. എന്റെ ഉമ്മ ഉമ്മാക്ക് നാണമില്ലേ അമ്മ? എവിടെ ഒരു വിശേഷം നടന്ന ചെന്ന് അവരെ അടുക്കള വശത്ത് നോക്കും വല്ല ബാക്കിയുണ്ടോ, എന്നിട്ട് ചോദിച്ച് മേടിച്ച് ഇങ്ങ് കൊണ്ടുവരും. നമ്മൾ കഴിച്ച് പിന്നെ എന്തിനാ പിന്നെ ഈ പാത്രമൊക്കെ ആയിട്ട് പോകുന്ന നാണം കെടുത്താനായിട്ട് പോന്നേ? നീ ഒന്ന് പോടി പെണ്ണല്ലേ, അത് കളയാൻ പറ്റുമോ? അത്രയും ചോറ് വേസ്റ്റ് ആക്കി കളയുന്ന എന്തിനാ? അത് നമുക്ക് കൊണ്ടുവന്ന കുറച്ച് ദിവസം കഴിച്ചുകൂടെ? നീ പോകണ്ട, ഞാൻ പൊക്കോളാം. നിന്നടുത്ത് ആരോട് പറഞ്ഞ പോകാൻ, നീ നിന്റെ കാര്യം നോക്ക്. ഉച്ചയ്ക്ക് പോയി ഞാനും ഉമ്മായും മോളുമായിട്ട് പോയി കഴിച്ച്. ഇപ്പൊ ഞാൻ ഓർക്കുന്ന മൂന്ന് പേരും പോവണ്ടായിരുന്നു, രണ്ടുപേര് പോയാൽ മതി എന്ന് ഓർക്കുക. അപ്പോഴും ഈ പാത്രമൊക്കെ ആയിട്ട് പോകുന്നത് എന്തിനാ? എന്റെ ആവശ്യമില്ലല്ലോ, കഴിച്ചതല്ലേ നമ്മൾ പോയി. വെറുതെ പാത്രമൊക്കെ ആയിട്ട് നാണക്കേടല്ലേ മാ. ഇവിടെ എല്ലാവരും ഈ അയലത്തുള്ളവരെല്ലാരും വന്ന് കഴിച്ചതാ, എന്തൊരു നാണക്കേടാ. അവരാരും ഇങ്ങനെങ്കിലും പോകുന്നുണ്ടോ? പിന്നെ നമ്മൾ മാത്രല്ലല്ലോ ഉച്ചയ്ക്ക് പോയി കഴിച്ചത്, ഈ അയലത്തെ കുറച്ചു പേരൊക്കെ ഉണ്ടായിരുന്നില്ല കഴിക്കാൻ. അപ്പൊ കണ്ടോണം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ എത്ര പേരാ അവിടെ വന്നിരിക്കുന്നേന്ന്. അവിടെ ചെല്ലുന്ന നേരത്തെ ചെന്നില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല. വെറുതെ ആ ചോറും കറിയൊക്കെ വേസ്റ്റായി കളയുന്ന എന്തിനാ? നേജി ആ വരുന്നു വരുന്നു. ആ നീയാ? ഡീ നീ പോയാ സുലുവിന്റെ വീട്ടില്? ആ ഉച്ചയ്ക്ക് ഞാനും മോളും പോയായിരുന്നു. എന്താടി? ഓ ഒന്നും പറയണ്ട, ഞാനേ ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ പറയുന്ന കേട്ട് ആൾക്കാർ വെച്ച് പിന്നെ വിളിച്ചത് ആരും വന്നിട്ടില്ല, അയലത്തുള്ളവരും അടുത്ത ബന്ധുക്കാർ മാത്രമേ വന്നുള്ളൂ, കുറേ പേരെ വിളിച്ചതാ. അവരെ പ്രതീക്ഷിച്ച് ആരും ചോറ് കുറേ ചോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. വെറും ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്ന് അടുക്കള ചെന്ന് നോക്കിയപ്പോ എൻ്റെ പൊന്നെ എന്തും വേണ്ടിയിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ ചോദിച്ചില്ല, വീട്ടിൽ നിന്ന് പാത്രം എടുത്തോണ്ട് വരാം, ചോറും കറിയൊക്കെ എടുത്തോണ്ട് പോയിച്ചിട്ട് ബിരിയാണിയിലെ ചെറുക്കന് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് ദേ പാത്രം കുറച്ചുകൂടെ ഇരിക്കുന്നു. അതിനകത്ത് ഞാൻ എടുക്കാന്ന് വിചാരിച്ച് ചെന്നപ്പോഴത്തേക്കുണ്ടടി ആ, എന്നിട്ട് എന്ത് പറ്റി? ചോറും കറിയൊന്നുമില്ലേ? എല്ലാം തീർന്നു പോയോ? അയ്യോ, ചോറൊന്നും തീർന്നിട്ടില്ല. ചോറും തീർന്നില്ല, കറിയും തീർന്നില്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് അവര് കണ്ട വണ്ടിക്കകത്ത് എല്ലാം അവിടെ കയറ്റി വെക്കുന്നു. ഇല്ല, ഒരു സംഘടന ഇപ്പൊ തുടങ്ങിയല്ലോ, ഒരു നേരത്തെ ആഹാരമൊന്നും പറഞ്ഞ്. അവിടെ അവരിത് കൊടുത്തു വിട്ടടി. ഞാൻ എന്റെ പാത്രം വരെ അങ്ങ് താഴെ പോയി. കാരണം പ്രതീക്ഷയോടെ ഞാൻ അവനെ വിളിച്ചു പറയുമ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാ വാന്നും പറഞ്ഞു. കാരണം വീട്ടിലങ്ങൊന്നും ഞാൻ വെച്ചില്ല. ഓ, കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ പോയാലും ഇച്ചിരി ചോറാണെങ്കിൽ ഇവിടെ കൊണ്ടുവരുമല്ലോ. ഇത് ഞാൻ ഈ ചോറ് കൊടുക്കുന്ന വെപ്രാളത്തിൽ നല്ല രീതിയിൽ തിന്നുമില്ല. വിശാലമായിട്ട് വീട്ടിൽ പോയിരുന്നു ടി വിയും കണ്ട് ചോറുണ്ണാന്ന് വിചാരിച്ചത്. ആ പാത്രം എടുത്തു വന്നപ്പോഴത്തേക്ക് അവരെല്ലാം കൂടെ അതിനകത്ത് കയറ്റി വണ്ടിയിലോട്ട് കൊണ്ടുപോന്നു. അവർക്ക് പോലും ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചില്ലെന്ന്. ഒരു നേരത്തെ ആഹാര സംഘടനയിലോട്ടും കൊണ്ടുപോയടി. പ്രതീക്ഷകളല്ലേ, എനിക്ക് ഇച്ചിരി തിന്നാൻ പോലും നല്ല രീതിയിൽ പറ്റിയില്ല. രണ്ടും മൂന്നും ട്രിപ്പൊക്കെ മേടിച്ച് തിന്നു. ഇന്നാണെങ്കിൽ അതും പറ്റിയില്ല. ഇതെടുക്കുന്ന ധൃതിയിൽ വീട്ടിൽ പോയി പാത്രം എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞു നോക്കിയപ്പോ എല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ നേരമേ എടുത്തോളൂ. അതും അങ്ങ് പോയി. ഛോ, അത് ആ പാത്രം എടുക്കുന്ന നേരം കൊണ്ട് അവിടുന്ന് ഒരു പാത്രത്തിൽ അങ്ങ് കൊണ്ടുപോകണ്ടെന്ന് ഇപ്പൊ എനിക്ക് തോന്നുവാടി. അയ്യോ, നന്നായി, എനിക്കിഷ്ടപ്പെട്ടു. അതാണ് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും നല്ല കാര്യം. അവർക്ക് അതിന്റെ പുണ്യം കിട്ടും. തിന്നവർക്ക് തന്നെ പിന്നെയും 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 ചെന്ന് മേടിക്കുന്നതും ഇങ്ങനെ ആർത്തി കാണിക്കുന്നത് എന്തിനാ? അങ്ങനെ ചെയ്യട്ടെ, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ വേണം. അവരെന്തായാലും നല്ല കാര്യം ചെയ്തല്ലോ. ഉച്ചയ്ക്ക് വന്ന് നമ്മളെല്ലാരും പോയി കഴിച്ചതാ. അതിന്റെ കൂടെ പോയി പിന്നെയും പാത്രത്തിലാക്കി കൊണ്ടുവരുന്ന എന്തിനാ? പോട്ടെ, അവരെല്ലാവർക്കും അവിടെയും കൂടെ തന്നെ ബാക്കി ഉണ്ടെങ്കിൽ ചെന്ന് മേടിക്ക്, ചുമ്മാണ്ട്. ഉം. അല്ല, നീ എവിടെ പോന്ന് പാത്രമൊക്കെ ആയിട്ട്? സുലുവിന്റെ വീട്ടിൽ പോകാൻ ഇറങ്ങിയതാന്നാ? അതെ, കുറച്ച് പാത്രം ഞാൻ കഴുകി, അതൊക്കെ ഒന്ന് ഉണക്കാന്ന് വിചാരിച്ചു മുറ്റത്ത് വെച്ചിട്ടേ. ഈ മഴയത്താ? ഈ മഴയത്ത് പാത്രം ഉണക്കാനാ? ഉം. ആ.